C P എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സീതാറാം യെച്ചൂരി രണ്ട് തവണ പശ്ചിമ ബംഗാളിൽ നിന്നും രാജ്യസഭാ അംഗമായിട്ടുണ്ട്. രണ്ട് തവണയായി പന്ത്രണ്ട് കൊല്ലത്തോളം അദ്ദേഹം രാജ്യസഭയിൽ മികച്ച പാർലമെന്റേറിയനായി ശ്രദ്ധ നേടിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതും കേരളത്തിൽ നിന്നും തന്നെയാണ് അദ്ദേഹം മത്സരിക്കാൻ പോകുന്നതെന്നുള്ളത് വ്യക്തമാവുകയാണ്. Kasaragod C P I M സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിക്കും എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എതിരാളിയായി വരുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയായിരിക്കുമെന്നുള്ളത് വ്യക്തമാണ്. ചിത്രം വളരെ വ്യക്തമാണ്. കാസർഗോഡുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിൽ വരുന്ന രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും ചേർന്നതാണ് കാസർഗോഡ് നിയോജക മണ്ഡലം. കഴിഞ്ഞ കുറി രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്ക് സതീഷ് ചന്ദ്രൻ എന്ന സി പി ഐ എം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ അന്ന് യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചതും RAHULGANHI ഇവിടെ വന്ന്, അതായത് കേരളത്തിൽ വന്ന് വയനാട്ടിൽ മത്സരിച്ചത് ഉൾപ്പെടെ ശ്രദ്ധേയമായിട്ടുള്ള വിഷയങ്ങളായിരുന്നു. ഇക്കുറി അങ്ങനെയുള്ള ഒരു കാര്യവുമില്ല. മാത്രമല്ല, മുസ്ലിം ലീഗ് കൃത്യമായിട്ടുള്ള ഒരു നിലപാട് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് കോൺഗ്രസിനെ ക്ഷണിച്ച, കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് ലീഗ് എന്ത് അഭിപ്രായം പറയും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ലീഗിന് എന്ത് ചെയ്യണം എന്നറിയില്ല, അല്ലെങ്കിൽ ലീഗ് നേതാക്കളുടെ നിലപാടുകൾ തന്നെയാണോ അണികൾക്കുമുള്ളത്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. ഏതായാലും സമസ്ത, അതായത് ജമിയത്തുൽ ഉലമയുടെ മുഖപത്രമായിട്ടുള്ള, അതായത് സമസ്ത അവരുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ലീഗിന്റെ ഈ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം വിഭാഗങ്ങൾക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണെന്നുള്ളത് സുപ്രഭാതത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, അവരുടെ എഡിറ്റോറിയൽ പോളിസിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ കാസർഗോഡ് ഉണ്ണിത്താന്റെ വിജയം അത്ര എളുപ്പമായിരിക്കില്ല. കാരണം ഉണ്ണിത്താൻ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു സംഘപരിവാർ ബന്ധം അല്ലെങ്കിൽ ആഭിമുഖ്യം നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മകൻ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചത് എന്നാ പിന്നെ ആന്റണിയുടെ മകൻ എങ്ങനെയാണെന്നുള്ളതാണ്. ആന്റണിയുടെ മകനായിരുന്നാലും ശരി, ഉണ്ണിത്താന്റെ മകനായിരുന്നാലും ശരി, പല കോൺഗ്രസ് നേതാക്കൾക്കും കൃത്യമായി അവരുടെ കുടുംബത്തിൽ നിന്നുള്ളവർ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നത് കൃത്യമായി നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. പഴയ കോൺഗ്രസ്സുകാരാണ് അവരുടെ മക്കൾ അല്ലെങ്കിൽ അവരുടെ കുടുംബം അല്ലെങ്കിൽ അവരുടെ ആധിപത്യമുള്ള മേഖലകൾ തന്നെയാണ് കൃത്യമായി ബി ജെ പിയിലേക്ക് മാറുന്ന ഒരു കാഴ്ച കാണുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ശൈലിയല്ല. അതേസമയം കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മേഖലകൾ അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ ആധിപത്യമുള്ള മേഖലകൾ, അവിടെയൊന്നും ബി ജെ പിക്ക് വലിയ രീതിയിൽ വളരാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് കൃത്യമായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കാൻ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ അവിടെ സീതാറാം യെച്ചൂരി സ്ഥാനാർത്ഥിയാകുമ്പോൾ കൃത്യമായിട്ടുള്ള ഫൈറ്റ് നടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വലിയ രീതിയിൽ കല്യാശ്ശേരിയും അതുപോലെ തന്നെ പയ്യന്നൂരും ഒക്കെ അടങ്ങിയിരിക്കുന്ന മേഖലകളിൽ വലിയ ലീഡ് കിട്ടാനുള്ള പ്രതീക്ഷയാണുള്ളത്. കാരണം കഴിഞ്ഞ തവണ പയ്യന്നൂരിലും കൈ കല്യാശ്ശേരിയിലും കൂടിയായി ഒരു ലക്ഷത്തോളം വോട്ടിൻ്റെ, ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും മാത്രമായി ഒരു ലക്ഷത്തോളം വോട്ടിൻ്റെ ലീഡ് ഇടതു മുന്നണിക്ക് കിട്ടിയിരുന്നു. അക്കുറി നോക്കുമ്പോൾ, ആ ഒരു രീതി നോക്കുമ്പോൾ ഇത്തവണ അത് തീർച്ചയായും ഒരു വിജയത്തിലേക്ക് തന്നെ ഇടതുപക്ഷ മുന്നണിയെ നയിക്കാനുള്ള കാരണമായി അത് പ്രേരണ കൊടുത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.